നാളെ പഠിപ്പ് മുടക്ക് സമരം പ്രഖ്യാപിച്ച് കെ എസ് യു. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ എല്ലാ ദിവസവും നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നാല് വർഷ ബിരുദ കോഴ്സുകൾ മറയാക്കി കേരള, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റികൾ ഫീസ് നിരക്കുകൾ കുത്തനെ കൂട്ടിയെന്നാരോപിച്ച് കെ എസ് യു പ്രതിഷേധം ശക്തമാക്കുന്നു. സമര പരിപാടികളുടെ ഭാഗമായി നാളെ അഥവാ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനാലിന് കേരള, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റികളുടെ കീഴിലുള്ള കോളേജുകളിൽ പഠിപ്പ് മുടക്കി സമരം നടത്തുമെന്ന് കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ പറഞ്ഞു. ഇത് സ്കൂളുകളെ ബാധിക്കില്ല. നാല് വർഷ ബിരുദ കോഴ്സുകൾ നിലവിൽ വരുമ്പോൾ ഫീസ് വർധനവ് ഉണ്ടാവില്ലെന്ന സർക്കാർ വാദം നിലനിൽക്കെയാണ് ഫീസ് വർദ്ധിപ്പിച്ചുകൊണ്ട് യൂണിവേഴ്സിറ്റികളുടെ ഇരുട്ടടി ഉണ്ടായിരിക്കുന്നതെന്ന് കെ എസ് യു ആരോപിച്ചു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെടണമെന്നും കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് ആവശ്യപ്പെട്ടു. യൂണിവേഴ്സിറ്റികൾ വിദ്യാർത്ഥി വിരുദ്ധ തീരുമാനം ഉടനടി പിൻവലിക്കണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ സമരങ്ങളിലേക്ക് നീങ്ങുമെന്നും അലോഷ്യസ് സേവ്യർ പറഞ്ഞു.